കോട്ടയം അതിരൂപതയ്ക്കും സീറോ മലബാർ സഭയ്ക്കും ഏറെ അഭിമാനാർഹമായ നിമിഷങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടയം വികാരിയത്തിന്റെ പ്രഥമ വികാരി അപ്പസ്തോലിക്കയായ മാർ മാത്യു മാക്കിൽ പിതാവിനെ ധന്യൻ പദവിയിലേക്ക് ഉയർത്തുന്ന ചടങ്ങുകളാണ് ഇപ്പോൾ കോട്ടയം അതിരൂപതയുടെ ആസ്ഥാനമായ ക്രിസ്തുരാജ കത്തീഡ്രൽ പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചങ്ങനാശ്ശേരി വികാരിയത്തിന്റെയും പിന്നീട് തെക്കുംഭാഗർക്കായി നൽകപ്പെട്ട കോട്ടയം വികാരിയത്തിന്റെയും പ്രഥമ വികാരി അപ്പസ്തോലിക്കയും വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകനുമായ ദൈവദാസൻ മാർ മാത്യു മാക്കിൽ പിതാവിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിരണ്ടാം തീയതി ലയോ പതിനാലാമൻ മാർപ്പാപ്പ ധന്യൻ പദവിയിലേക്ക് ഉയർത്തിയതിന്റെ പ്രഖ്യാപനവും കോട്ടയം അതിരൂപതയുടെ തൃതീയ മെത്രാനായിരുന്ന മാർ തോമസ് തറയിലിന്റെ അൻപതാം ചരമവാർഷികാചരണവും സംയുക്തമായി ക്രിസ്തുരാജ കത്തീഡ്രലിൽ നടത്തി. വിശുദ്ധ കുർബാനയ്ക്ക് മുന്നോടിയായി കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് ദീപം തെളിച്ചു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അനുസ്മരണ സന്ദേശം നൽകി. ക്നാനായ സമുദായത്തെ സ്വപ്നം കണ്ട് ജീവിച്ച മാർ മാക്കീൽ പിതാവ് പഴയ നിയമത്തിലെ പൂർവ്വ യൗസേപ്പിന്റെ പ്രതീകമാണെന്ന് അനുസ്മരിച്ചു. ക്നാനായ സമുദായത്തെ നെഞ്ചിലേറ്റി സമുദായത്തിന്റെ ചക്രവാളങ്ങൾ മനസ്സിൽ കിനാവ് കണ്ട ഒരു സ്വപ്നക്കാരനാണ് മാക്കീൽ പിതാവ്. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ പിന്നീട് വന്ന പിതാക്കന്മാരും വൈദികരും സമർപ്പിതരും അൽമായരും കരം ചേർത്തതാണ് ഇന്ന് കോട്ടയം അതിരൂപതയുടെ സുസ്ഥിതിക്ക് പ്രധാന കാരണമെന്ന് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. ക്നാനായ സമുദായം സീറോ മലബാർ സഭയുടെ വിവേകത്തിന്റെ അടയാള നക്ഷത്രമാണെന്നും മാർ റാഫേൽ തട്ടിൽ സൂചിപ്പിച്ചു. ധന്യനായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വത്തിക്കാന്റെ decree chancellor reverend doctor Thomas Athoppally വായിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പോലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഹായമെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം, വികാരി ജനറൽമാരായ father Thomas Animoottil, father Michael Vettikattu, father Jose Tharayil, അതിരൂപതയിലെ വൈദികർ തുടങ്ങിയവർ സഹകാർമ്മികരായിരുന്നു. മാർ മാക്കീൽ പിതാവ് യഥാർത്ഥത്തിൽ ഒരു വിശുദ്ധനാണെന്ന് ദിവ്യബലി മധ്യേ നടത്തിയ സന്ദേശത്തിൽ മാർ മാത്യു മൂലക്കാട്ട് പറഞ്ഞു. ബി സി എം കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന മാർ തോമസ് തറയിൽ പിതാവിന്റെ മന്ത്ര പ്രാർത്ഥനയ്ക്ക് മാർ മാത്യു മൂലക്കാട്ട്, മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം, ഫാദർ തോമസ് ആനിമൂട്ടിൽ, ഫാദർ ജോസ് തറയിൽ എന്നിവർ നേതൃത്വം നൽകി. അനുസ്മരണ സമ്മേളനത്തിൽ ഗീവർഗീസ് മാർ അപ്രേം സ്വാഗതം പറഞ്ഞു. വൈദിക സമിതി secretary father Abraham Parambett, K C C അതിരൂപത president Babu Parambadathumalayil, Visitation Congregation Superior General Sister Immaculate S V M, Caritas Secular Institute Directress General Sister Lissy Mudakkodil, Sister Alice Vattamthottiyil, വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ എന്നിവർ പ്രസംഗിച്ചു.
ഇതോടൊപ്പം ഫാദർ തോമസ് ആദോപ്പള്ളി എഴുതിയ വിശുദ്ധിയിലേക്കുള്ള വീഥി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പണ്ടാരശ്ശേരിലിന് കോപ്പി നൽകി നിർവഹിച്ചു. സിസ്റ്റർ ആലീസ് വട്ടംതൊട്ടിയിൽ എഴുതിയ സ്നേഹതീർത്ഥം രണ്ടാം ഭാഗത്തിന്റെ പ്രകാശനം മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്ത ഫാദർ ജോസ് തറയിലിന് കോപ്പി നൽകിയും സിസ്റ്റർ മേഴ്സലെറ്റ് എസ് വി എം എഴുതിയ പുണ്യചരിതനായ ധന്യൻ മാർ മാത്യു മാക്കീൽ എന്ന പുസ്തകം മാർ മാത്യു മൂലക്കാട്ട് സിസ്റ്റർ ഇമാക്കുലേറ്റ് എസ് വി എമ്മിന് നൽകിയും നിർവഹിച്ചു.
മാർ മാത്യു മാക്കിൽ പിതാവിനെ ധന്യപദവിയിലേക്ക് ഉയർത്തിയതിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്ന് നമുക്ക് സിസ്റ്റർ മേഴ്സിലെറ്റിനോട് ചോദിച്ചറിയാം.
നാമകരണ നടപടികളെക്കുറിച്ച് ഇന്നിവിടെ നടന്ന ഈ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കുമ്പം എനിക്ക് വളരെ സന്തോഷമാണ്. രണ്ടായിരത്തി ഒമ്പത് ജനുവരി ഇരുപത്താറാം തീയതി പിതാവ് ദൈവദാസനായി ഉയർത്തപ്പെട്ടു. അന്ന് ഇതിൻ്റെ പോസ്റ്റ്ലേറ്ററായിട്ട് എന്നെ രൂപതാധ്യക്ഷൻ നിയോഗിച്ചു. അതേ തുടർന്ന് ഇതിൻ്റെ എല്ലാം രേഖകൾ നമ്മൾ ശേഖരിച്ച് അത് റോമിലേക്ക് കൊണ്ടുപോകാൻ സമർപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗമായി കിട്ടാവുന്നത്ര രേഖകൾ ശേഖരിച്ചു. അതായത് പിതാവ് സ്വന്തമായി എഴുതിയതും പിതാവിനെക്കുറിച്ച് മറ്റുള്ളവർ എഴുതിയതും അന്ന് രൂപതയിൽ നമ്മുടെ ക്നാനായ സമുദായത്തിൽ പ്രായമായ എല്ലാവരെയും തന്നെ വിസിറ്റ് ചെയ്ത് അവരുടെ അവരുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ച് ഈ രേഖകളെല്ലാം റോമിൽ രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മൂന്നാം തീയതി സമർപ്പിക്കാൻ സാധിച്ചു. അതിനെ തുടർന്ന് അവിടെ റോമിൽ നിന്നൊരു പോസ്റ്റ്ലേറ്ററിനെ റോം നിയോഗിച്ചു. അതിൻ്റെ ഒരു റിലേറ്ററായിട്ട് അവിടുന്ന് റോമിനെ നിയോഗിച്ചു റോം നിയോഗിച്ചു. അവർ അതിൻ്റെ കൊളാബറേറ്ററായി അവരോടൊപ്പം ഈ വർക്ക് ചെയ്യാൻ എന്നെയാണ് നിയോഗിച്ചത്. ഈ സംരംഭം ഇന്ന് പൂർത്തീകരിച്ച് ധന്യനായി പ്രഖ്യാപിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷവും നിർവൃതിയും എനിക്കുണ്ട്. കാരണം നൂറ് വർഷം പിന്നിട്ട ഇതിൻ്റെ രേഖകൾ ശേഖരിച്ച് ആ രേഖയുടെ നേതൃ പിന്നെ പശ്ചാത്തലത്തിൽ മാത്രമേ ഉള്ളൂ പിതാവിനെ ഈ പദവിയിലേക്ക് ഉയർത്താൻ സാധിക്കുകയുള്ളൂ. അത് അപ്പോൾ അത് ശേഖരിച്ച് കൊടുക്കുവാനും ആ പ്രബന്ധം തയ്യാറാക്കുവാനും സാധിക്കാൻ സാധിച്ചത് ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയായിട്ട് ഞാൻ കാണുകയാണ്. അപ്പോൾ ക്നാനായ സമുദായത്തിലും എൻ പിന്നെ ഇതുപോലെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട് സമുദായത്തെ സമൂഹത്തെയും ലോകം മുഴുവനെയും അനുഗ്രഹിക്കാൻ ഒരു പിതാവുണ്ടല്ലോ എന്നുള്ളത് വലിയൊരു നിർവൃതിയാണ്.
കൂടാതെ ധന്യൻ മാക്കീൽ പിതാവിനെയും മാർ തറയിൽ പിതാവിനെയും കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശനവും നടന്നു. ചടങ്ങിൽ Chevalier Joy Joseph Kodiyanthara, Justice Cyriac Joseph, Thomas Chazhikadan ex M P, Stephen George ex M L A, pastoral council secretary Sabu Karisserikkal, K C W A അതിരൂപത president Shiny Chollampel, K C Y L അതിരൂപത പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ, വൈദികർ, സമർപ്പിതർ, അൽമായ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
ക്നാനായ സമുദായത്തിന്റെ ഈ അഭിമാന നിമിഷത്തിൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ധന്യപിതാവ് വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ക്യാമറാമാൻ മാത്യു സാബുവിനോടൊപ്പം ആൻ മിരിയ ജയ്, APNADES T V.